എല്ലാ കൂട്ടുകാർക്കും Manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫ്രണ്ട് ഓപ്പൺ വരുന്ന സ്ലീവ്ലെസ്സിൻ്റെ ആ ഒരു ബ്ലൗസ് സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. പുതിയ കൂട്ടുകാർ ഇന്നത്തെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ടോപ്പ് ഇന്നലെ കട്ടിങ് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങളൊന്ന് കാണണം കേട്ടോ. എന്നാലേ ഇന്ന് നിങ്ങൾക്കിത് എന്താണെന്നുള്ളത് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ബ്ലൗസിന് ടക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ടക്ക് അടയാളം ചെയ്തത് കാണിച്ചിട്ടുണ്ടായിരുന്നു ഫ്രണ്ട് പീസിൽ. അതേപോലെ തന്നെ നിങ്ങൾ ബാക്കിൽ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ ഫ്രണ്ട് പീസിലും ബാക്ക് പീസിലും ടക്ക് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കൈ കൊണ്ട് ഇതാ രണ്ടായിട്ട് ഒരേപോലെ തന്നെ ആ ടക്ക് കൈ കൊണ്ട് എടുത്ത് കറക്റ്റായിട്ട് വെച്ചു. ഇനി ഇതാ മേളിൽ നിന്ന് തൊട്ട് ആദ്യം നമ്മൾ ടക്ക് തയ്ക്കുന്നത് ചെറുതായി വീതിയിൽ തുടങ്ങി വന്നിട്ട് കുറച്ചിങ്ങോട്ട് വരുമ്പോൾ കുറച്ച് വീതി കൂട്ടി കൂട്ടി വന്നിട്ട് ചരിച്ച് വളച്ച് തയ്ച്ച് വന്നിട്ട് നേരെ പിന്നെ വീതി കുറച്ച് വന്നാണ് ഈ ടക്കിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുന്നത് കേട്ടോ. അവിടെ വരുമ്പോഴത്തേനും ഒന്ന് ജസ്റ്റ് കെട്ടിട്ട് വേണം നിർത്താനായിട്ട് കേട്ടോ. ടക്കിട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാ നല്ല വശം എടുത്തതിന് ശേഷം ഇത് അതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ കൈവച്ച് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലതായിട്ടിരിക്കും ആ ടക്ക് കേട്ടോ. ഇതുപോലെ ചെയ്യണേ. അപ്പോൾ നമ്മൾ ഒരു പീസിൽ ടക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ അടുത്ത പീസ് ഫ്രണ്ട് പീസിൽ അടുത്ത ടക്കും നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിടാനുള്ള ബാക്ക് പീസിൽ രണ്ട് ടക്ക് വരുന്നുണ്ട്. അപ്പം ബാക്ക് പീസിൽ ടക്ക് ഇടുന്നത് ഞാൻ ഇത് കാണിക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഫ്രണ്ടിലെ നമ്മളിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അത്രയും സമയം കൂടെ ആ ടക്ക് ഇട്ട് കാണിക്കുന്ന കളയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ നമ്മൾ ബാക്കിലത്തെ ഇട്ട് കാണിക്കാത്തത്. അപ്പോൾ ഇവിടെ ഇതാ ഫ്രണ്ട് പീസിലെ ടക്ക് രണ്ടും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്യണേ. ടക്ക് ഇട്ട് കഴിയുമ്പോൾ ഇതുണ്ടോ കൈ വെച്ച് ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ടോ അതേപോലെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ തുണിക്ക് എന്തെങ്കിലും ഒരു വലിച്ചിലുണ്ടെങ്കിൽ അത് ക്ലിയർ ആകുകയും ചെയ്യും, നന്നായിട്ടിരിക്കുകയും ചെയ്യും. അതിനാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ രണ്ട് ടക്കും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്ക് പീസിൽ ടക്ക് നിങ്ങൾ ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിലെയും ബാക്കിലെയും ടക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ടേബിളിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ ബ്ലൗസ് പീസ് ഒരുപോലെ ഇതാ രണ്ട് ഫ്രണ്ടിലെ പീസും ഒരുപോലെ വെക്കുകയാണ്. അപ്പോൾ ടക്കിട്ട് നിങ്ങൾ കണ്ടല്ലോ ഫ്രണ്ടിലെ പീസ് ഇതാ ബാക്കിലെ പീസിലും അതേപോലെ തന്നെ ടക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപോലെ വെച്ച് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ ടക്കിട്ടത്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് ഫ്രണ്ടിൽ പടി പിടിപ്പിക്കണം. അപ്പോൾ ആദ്യം പിടിപ്പിക്കുന്ന പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളുത്ത് പിടിപ്പിക്കുന്ന പടിയാണ് കേട്ടോ. ആ പടി ഇതാ ഇങ്ങനെ നല്ല വശത്ത് വെക്കണം കേട്ടോ. നല്ല വശത്ത് വെച്ചിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് താഴോട്ട് തയ്ച്ച് കൊടുക്കണം. അതിനുശേഷം അത് അകത്തോട്ട് മടക്കി തയ്ച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. കൊളുത്ത് വെക്കുന്നത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അടുത്ത് നമ്മൾ കൊളുത്തിടുന്ന ഒരു ഐ വരിയില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള പടി വീതിക്കാണ്. അത് ചെയ്യുന്നത് നമ്മുടെ തുണിയുടെ ചീത്ത വശത്തുനിന്ന് ആ പടി ഇങ്ങനെ തയ്ച്ചിട്ട് പുറത്തോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്, നല്ല വശത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കൊളുത്തിടുന്ന ആ ഒരു ഐ വരികയല്ല ചെയ്യുന്നത് കേട്ടോ. വി പോലെ നമ്മളിങ്ങനെ ബ്ലൗസിലൊക്കെ കാണാമല്ലേ മെഷീനിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്, അതാണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഇതിൽ ഒന്ന് വരച്ച് കാണിക്കാവേ. മേളിൽ നിന്ന് തട്ട് തന്നെ ഇത് നമുക്ക് ആദ്യം ഒരു വി പോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരും. എന്നിട്ട് പിന്നെ നേരെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് അടുത്തതും അതേപോലെ തന്നെ വി പോലെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലൊന്ന് വരച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അതേപോലെ നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയി വരികാൻ പാടൊന്നുമില്ല കേട്ടോ, എളുപ്പമാണ് കേട്ടോ. നമ്മൾ മറ്റേ ഹെമ്മിങ് ചെയ്യുന്നതിനെക്കാട്ടിലും ഇതാണ് എളുപ്പം നമുക്ക് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ കറക്റ്റായിട്ട് അതുപോലെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി സ്റ്റിച്ച് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അത് കാണിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് അടയാളം ചെയ്ത് വെച്ച് നിങ്ങളൊന്ന് കാണിച്ചാണ് എങ്ങനെയാണ് ആ ഒരു സ്റ്റിച്ചിങ് വരുന്നതെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മൾ ആ ഒരു കൊളുത്ത് വെക്കുന്ന ആ ഒരു പടിയാണ് തയ്ച്ച് വെക്കാൻ പോകുന്നത്. അപ്പോൾ അത് നേരെ വെച്ചിട്ട് സ്ട്രെയിറ്റായിട്ട് തയ്ക്കുകയാണ് കേട്ടോ. തയ്ച്ചിട്ട് നമുക്കിനി അത് അകത്തോട്ട് മടക്കി കൊടുക്കാം. ഇപ്പം ഈ നമ്മൾ ഈ പടിക്കായിട്ട് എടുത്തിരിക്കുന്നത് തുണിയുടെ സൈഡ് ഇപ്പം തേര് വശമല്ല, നമ്മളങ്ങനെ ഒരു തുണി എടുത്തേക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡൊന്ന് മടക്കി തയ്ക്കണേ. അപ്പോൾ ഞാനിതിൽ നിങ്ങൾ മടക്കി തയ്ക്കുന്നതായിട്ട് കാണിച്ചിട്ടില്ല. അതിൻ്റെ തേര് വശം പോരുന്ന ഒരു തുണിയാണ് ആ ഒരു പടിക്കായിട്ട് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് തയ്ക്കാതെ സ്ട്രെയിറ്റായിട്ട് വെച്ച് തന്നെ അടിച്ചിട്ട് ഇത് അകത്തോട്ട് വെച്ചിട്ട് ഇനി നമുക്ക് നേരെ തയ്ച്ച് പോകാം കേട്ടോ. ഇത് അകത്തുനിന്ന് വേണമെങ്കിലും സ്ട്രെയിറ്റായിട്ട് തയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് നല്ല വശത്തുനിന്ന് വേണമെങ്കിലും തയ്ക്കാം കേട്ടോ. സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് പോകാം, വീതിയുണ്ടല്ലോ ആ പടിക്ക്. അപ്പം ഞാനിത് നല്ല വശത്തുനിന്ന് വെച്ചിട്ടാണ് കേട്ടോ സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് പോകുന്നത്. അപ്പോൾ ആ പടി കറക്റ്റായിട്ട് ആ ഒരു തുണിയായിട്ട് ജോയിൻ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, നമ്മൾ കൊളുത്ത് വയ്ക്കുന്ന ആ ഒരു പടി തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല വശം എന്ന് പറയുന്നത് തുണിയുടെ പുറം ഭാഗം വരുന്നതാണ് നല്ല വശം എന്ന് പറയുന്നത്. ഉൾഭാഗത്തിനാണ് നമ്മൾ ഈ ചീത്ത വശം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല വശം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇനി ഏതാണെന്നുള്ള ഡൗട്ട് വരുമോ എന്നുള്ളത് കൊണ്ടാണ് ഞാനത് ഒന്നും കൂടെ എടുത്ത് പറഞ്ഞത് കേട്ടോ. അടുത്ത നമുക്ക് ആ വീതിയുള്ള പടിയാണ് തയ്ക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ചീത്തവശം എന്ന് പറഞ്ഞ സൈഡിൽ നിന്നാണ് ഈ ഒരു പടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ പടിയുടെ സൈഡ് ഞാൻ തുമ്പ് മടക്കി തയ്ച്ചിട്ടുണ്ട്. പടിയുടെ ഒരു സൈഡ് തുമ്പ് മടക്കി തയ്ച്ചിട്ടുണ്ട്. അത് തേഴുവശമല്ലായിരുന്നു. അപ്പോൾ അതിങ്ങനെ താഴെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു ബ്ലൗസിൻ്റെ തുണി അത് കറക്റ്റായിട്ട് വയ്ക്കുക. എന്നിട്ട് നേരെ തയ്ക്കുക. തയ്ച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ പടി എടുക്കുന്നത് നമ്മുടെ നല്ല വശത്തേക്കാണ് തിരിച്ചെടുക്കുന്നത്. ഇപ്പോൾ അത് അതേപോലെ തന്നെ നമ്മൾ നേരെ തയ്ച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ നമ്മുടെ തുണിയുടെ നല്ല ഭാഗത്തേക്കാണ് ആ ഒരു പടി തയ്ച്ച് ഇങ്ങോട്ട് വന്നേക്കുന്നത് കണ്ടോ. അത് തിരിച്ചെടുക്കുമ്പോഴത്തേന് നല്ല വശത്തേക്കാണ്. അപ്പോൾ ഈ പടി നമുക്ക് പുറത്ത് കാണാൻ പറ്റത്തില്ല, ഇതിൻ്റെ മേളിലാണ് ആ കൊളുത്ത് വരുന്നത്, കവർ ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ബ്ലൗസിൻ്റെയൊക്കെ കണ്ടിട്ടില്ല, പട്ടുപാവാടയുടെ ഒക്കെ കൂടി ഇടുന്ന ബ്ലൗസ് ഫ്രണ്ട് ഓപ്പൺ വരുന്നത് എങ്ങനെയാണ്, അതേപോലെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ മേളിൽ കൂടെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ വി പോലെ സ്റ്റിച്ച് ചെയ്ത് അടയാളം ചെയ്ത് ഞാൻ ആദ്യം കാണിച്ചില്ല, അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഇപ്പം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണ്ടാൽ മതി കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഈ വി പോലെ ആക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പം മിഷ്യൻ്റെ പ്രഷർ ഒന്ന് പൊക്കിയതിന് ശേഷം സൂചി അവിടെ കുത്തി നിർത്തിയതിന് ശേഷമാണ് കേട്ടോ ഈ വി പോലെയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പം നമ്മളിങ്ങനെ ഈ മിഷൻ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സൂചി എപ്പോഴും ആ ഒരു തുണിയിൽ തന്നെ കുത്തി നിർത്തിയിട്ട് വേണം ആ ഒരു പ്രഷർ പൊക്കാനും പിന്നെ തുണി തിരിക്കാനും, അങ്ങനെ ചെയ്യണം കേട്ടോ. നമ്മൾ സൂചി തുണിയിൽ നിന്ന് പൊക്കി നിർത്തിക്കൊണ്ട് പ്രഷർ തിരിക്കുമ്പോഴത്തേനും ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ലെവൽ മാറിപ്പോകും. അങ്ങനെ ചെയ്യല്ല കേട്ടോ. അപ്പോൾ ഞാനീ ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഇതേപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഇന്നലത്തെ ഈ ഒരു ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ ചെയ്ത് കണ്ട കൂട്ടുകാർ തന്നെ ഇന്ന് ഈ വീഡിയോ കാണുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഞാൻ അവരോട് കാണുന്നുണ്ടെന്ന് വിചാരിച്ചാണ് ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത കാര്യങ്ങളും ആ പടി വെട്ടിയതൊക്കെ ഞാനിങ്ങനെ അങ്ങ് പറയുന്നത് കേട്ടോ. അതല്ല, ഇനി പുതിയ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്ലൗസ് കട്ടിങ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നിങ്ങൾ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഫ്രണ്ടിൽ വീതിയുള്ള പടി ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ വി പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി കൂട്ടുകാർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് വീണ്ടും കൂടെ ഞാൻ വീണ്ടും ഒന്നും കൂടെ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിനി ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യാം കേട്ടോ. ബ്ലൗസിൻ്റെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തിട്ട് നമുക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്യാം. ബ്ലൗസിൻ്റെ ആദ്യം ബാക്കിലത്തെ പീസ് എടുത്ത് വെക്കുക. അതിന് ശേഷം ഇതാ ഫ്രണ്ടിലെ പീസ് രണ്ട് സൈഡിലുമായിട്ട് വെച്ച് കൊടുക്കുക. ഷോൾഡർ ഒരുപോലെ വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് സ്ട്രെയിറ്റായിട്ട് രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതാ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ ഷോൾഡറൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് വട്ടമൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ തയ്യൽ പഠിക്കുന്ന പഴയ തുണിയിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമ്മളത് പഠിക്കാൻ വേണ്ടിയാണെങ്കിൽ ഒരു വട്ടം ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ തയ്യൽ പഠിച്ചിട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്ന സമയത്തൊക്കെ രണ്ട് പ്രാവശ്യമൊക്കെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് കഴുത്ത് തയ്ക്കണം. അതിന് വേണ്ടി ഇതാ ഞാൻ ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ക്രോസ് എങ്ങനെയാണ് ജോയിൻറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതിന് മുമ്പ് നമ്മൾ ക്രോസ് എങ്ങനെയാണ് ജോയിൻറ്റ് ചെയ്യുന്നതെന്നും ക്രോസ് എങ്ങനെയാണ് വെട്ടുന്നതെന്നൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരെണ്ണം ഞാൻ ജോയിൻറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളതെല്ലാം കൂടെ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇനി കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഇതൊക്കെ നമുക്ക് ഒരു വട്ടം കണ്ടു കഴിയുമ്പോൾ അറിയാമല്ലോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ വീണ്ടും കാണിക്കുമ്പോൾ അതിൻ്റെ സമയം വീണ്ടും നമ്മൾ കൂടുതലായിക്കൊണ്ടിരിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രോസ് ഇതേപോലെ തയ്ച്ച് കഴിഞ്ഞിട്ട് കൈവച്ച് അതിൻ്റെ ആ ഒരു വെട്ടിൻ്റെ അവിടെ ഇതുപോലെ ആക്കണം. അപ്പോൾ ഇതാ ഒരെണ്ണം ഞാൻ തയ്ച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ക്രോസ് എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ എല്ലാ ക്രോസും കൂടെ ജോയിൻറ്റ് ചെയ്ത് മാല പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു നമ്മുടെ ബ്ലൗസിന് പൈപ്പിംഗ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രോസിൻ്റെ സൈഡ് ഒരു സൈഡ് ഒന്ന് മടക്കി വെച്ചിട്ടൊന്ന് സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണം. അപ്പോൾ ആ ക്രോസ് ഫുള്ളായിട്ട് അങ്ങനെ സൈഡിൽ കൂടെ നമുക്ക് ഒരു സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഇതാ അത് മൊത്തം ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ക്രോസ് ഇച്ചിരി വീതിയിലാണ് ഇന്നലെ നമ്മൾ വെട്ടിയത്. അപ്പോൾ വെട്ടുന്നതൊക്കെ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി നമുക്ക് ഇത് നമ്മുടെ ബ്ലൗസിൻ്റെ കഴുത്തിൽ തയ്ച്ച് വെച്ചിട്ടാണ് പൈപ്പിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ നമ്മളൊരു സൈഡ് തയ്ച്ചിട്ടുണ്ടല്ലോ, ആ തയ്ച്ച വശമല്ല കേട്ടോ ബ്ലൗസിൻ്റെ സൈഡ് പിടിപ്പിക്കുന്നത്, തയ്ക്കാത്ത വശം. അപ്പോൾ നമ്മൾ ഷോൾഡറൊക്കെ ജോയിൻറ്റ് ചെയ്ത് വെച്ച ഇതാ ബ്ലൗസിൻ്റെ തുണി ഇതുപോലെ വെക്കുക. ബ്ലൗസിൻ്റെ നല്ല വശത്തു നിന്നാണ് കേട്ടോ ഈ ക്രോസ് തയ്ച്ച് പിടിപ്പിക്കുന്നത്. ഇതിപ്പം തുണിയുടെ നല്ല വശം, അതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ റൗണ്ട് അടിച്ച് സ്റ്റിച്ച് ചെയ്ത് വരണം ഈ ക്രോസ് പീസ്. അപ്പം നമ്മുടെ കഴുത്തും ആ ഒരു ക്രോസ് പീസും എല്ലാം ഒരേപോലെ തന്നെ വെച്ചിട്ട് പിടിച്ച് വലിക്കല്ല കേട്ടോ, വലിക്കാതെ ഈ ക്രോസ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടൊന്ന് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോന്നാൽ മതി. ഈ നമ്മുടെ ഈ കഴുത്തിങ്ങനെ നമ്മൾ വലിച്ച് പിടിച്ച് ക്രോസുമായിട്ട് തയ്ക്കുമ്പോൾ കഴുത്ത് വലിഞ്ഞു പോകും. അങ്ങനെ ചെയ്യില്ല, പതിയെ പതിയെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്ത് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി കേട്ടോ. അങ്ങനെ റൗണ്ട് അടിച്ച് സ്റ്റിച്ച് ചെയ്ത് വരണം. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രോസ് പീസ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വശത്തുനിന്നാണ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മളത് അകത്തോട്ട് പൈപ്പിംഗ് ചെയ്ത് വെക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ പൈപ്പിംഗ് ചെയ്തും പഠിക്കണ്ടേ. ഇതാ നമ്മുടെ ക്രോസ് ഇതാ റൗണ്ടിൽ വെച്ച് വെച്ച് ഇതാ ഫുള്ളായിട്ട് വെച്ച് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കഴുത്ത് തയ്ച്ചതിൻ്റെ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ കത്രി വെച്ച് ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് പോന്തി കൊടുക്കണം. ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ അങ്ങനെ കൊടുക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, നമ്മുടെ കഴുത്തിൽ കയറി കട്ട് ചെയ്ത് പോകല്ല് കേട്ടോ. അതൊക്കെ നോക്കി ചെറുതായിട്ടൊന്ന് പോന്തി കൊടുക്കണം കഴുത്തിൻ്റെ ഇട. അതിന് ശേഷം ഇനി ആ പൈപ്പിങ് ഇതുപോലെ അകത്തോട്ട് ഇത് കണ്ടോ ക്രോസ് ഇങ്ങനെ ഞാൻ മടക്കുകയാണ് കേട്ടോ. അന്നേരം ചെറിയ ഒരു വണ്ണത്തിലിങ്ങനെ ആ പൈപ്പിങ് കിട്ടും. നമ്മൾ കഴുത്തിന് ചുറ്റാകെ നമ്മൾ ആ ക്രോസ് തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ രണ്ട് കൈക്കുഴി ഉണ്ടല്ലോ, ആ കൈക്കുഴിയിലും കൂടെ നമ്മൾ ആ ക്രോസ് ഒന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കണം. എന്നിട്ട് നമുക്ക് അകത്തോട്ട് മടക്കി തയ്ച്ച് വെക്കാം കേട്ടോ. അപ്പം ഒരു കൈക്കുഴിയിലേയും കൂടെയാണ് ഞാൻ ആ ക്രോസ് വെക്കുന്നത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് രണ്ട് കൈക്കുഴിയിലും കൂടെ ക്രോസ് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആദ്യം കഴുത്തിൻ്റെ നമുക്ക് അകത്തോട്ട് പൈപ്പിങ് മടക്കി തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കൈക്കുഴിയുടെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിതവിടെ കൈക്കുഴിയുടെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ കൈക്കുഴിയുടെ അവിടെ ഇതുപോലൊന്ന് ജസ്റ്റ് ഇങ്ങനെ പോന്തി കൊടുക്കണേ, ഇതുപോലൊന്ന് പോന്തി കൊടുക്കണം കേട്ടോ. ഇനി എന്താ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന കഴുത്തിൻ്റെ അവിടുത്തെ പൈപ്പിങ്ങാണ് തയ്ക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, അകത്തോട്ട് മടക്കി, അകത്തോട്ട് മടക്കിയിട്ട് ഈ പൈപ്പിങ്ങിൻ്റെ മേളിൽ കൂടെ തയ്ച്ച് പോകല്ല, ആ പൈപ്പിങ്ങിൻ്റെ തൊട്ട് താഴെ കൂടെയാണ് തയ്ച്ച് പോകുന്നത് കേട്ടോ. അപ്പോൾ അത് പതിയെ പതിയെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. പൈപ്പിങ് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ കഴുത്ത് തയ്ച്ചപ്പോൾ ഞാൻ വലിക്കല്ലെന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ വലിച്ച് പിടിച്ച് പൈപ്പിങ് തയ്ക്കല്ല കേട്ടോ. അന്നേരത്തേനും ഈ ഒരു പൈപ്പിങ്ങിന് ഇങ്ങനെ ഒരു പൊളവൊക്കെ വരും. കറക്റ്റായിട്ട് ആ പൈപ്പിങ് അകത്തോട്ട് തന്നെ കൊടുത്തിട്ട് ഒരു ചെറിയ വീതിയിൽ നമുക്ക് കിട്ടും. അത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൈ കൊണ്ടിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇന്നിപ്പോൾ ആദ്യമായിട്ട് ഈ പൈപ്പിങ് തയ്ക്കുന്നവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു തുണിയിൽ ഒരു ക്രോസ് പീസ് തയ്ച്ചിട്ട് അതിലൊന്ന് പൈപ്പിംഗ് ഒന്ന് തയ്ച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെയാണെന്നുള്ളത് തയ്ക്കുമ്പോഴത്തേനും മനസ്സിലാകും. അതിന് ശേഷം ഇതുപോലെ കഴുത്തിൽ സ്റ്റിച്ച് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇന്ന് ഈ പൈപ്പിങ് പിടിപ്പിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവരാണെങ്കിൽ. അപ്പോൾ ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടെ അത് ആ ഒരു പൈപ്പിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഒന്നും കൂടെ ക്ലിയറായിട്ട് നിങ്ങൾക്ക് ഇതിൽ മനസ്സിലാകുന്നില്ലെങ്കിൽ ഞാൻ വേറെ കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കഴുത്തിൻ്റെ റൗണ്ടിലിതാ പൈപ്പിങ് ഞാനിതാ തയ്ച്ച് കഴിയാറായി കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി നമുക്ക് അടുത്തത് കൈക്കുഴിയിൽ തയ്ക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതാ പൈപ്പിങ് വെച്ചിട്ട് നമ്മുടെ കഴുത്ത് ചെയ്ത് കണ്ടോ, പൈപ്പിങ് വെച്ച് കഴിഞ്ഞപ്പം എന്ത് ഭംഗിയായി നോക്കിക്കേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കഴുത്ത് പൈപ്പിങ് വെച്ചും ചെയ്ത് പഠിക്കണ്ടേ? നമുക്ക് അല്ലാത്ത കഴുത്ത് നമ്മൾ ചെയ്ത് പഠിച്ചു, പൈപ്പിങ്ങിനുള്ള കഴുത്ത് നമ്മൾ പഠിക്കണ്ടേ? അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് പൈപ്പിങ് വെച്ചിട്ടുള്ള കഴുത്തുകൾ ചെയ്യുന്നത് കേട്ടോ. അടുത്ത നമുക്ക് ചെയ്യാനുള്ളത് കൈയുടെ ആ ഒരു സൈഡിലെ, ഒരു സൈഡല്ല കേട്ടോ, രണ്ട് സൈഡിലെയും കൂടെ അകത്തോട്ട് നമ്മൾ ആ കഴുത്തിൻ്റെ ചെയ്ത പോലെ തന്നെ അതും പൈപ്പിങ് ചെയ്യുകയാണ് കേട്ടോ. അകത്തോട്ട് വെച്ചിട്ട് അതും ഇതേപോലെ തന്നെ സൈഡിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കൈയുടെയും കൂടെ പൈപ്പിങ് പിടിപ്പിക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു കൈയുടെ കേട്ടോ. ഇനി നമുക്ക് ഒരു കൈയുടെയും കൂടെ പിടിപ്പിക്കുന്ന കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് രണ്ട് വശത്തെയും ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ പൈപ്പിങ് വെച്ച് കാണിച്ചിരിക്കുന്ന ഫ്രണ്ട് ഓപ്പൺ വരുന്ന ഈ സ്ലീവ്ലെസ്സിൻ്റെ, അത് ഈ ഫ്രണ്ട് ഓപ്പൺ വരുന്ന അങ്ങനെ പൈപ്പിങ് തന്നെ കൊടുക്കണം എന്നുള്ളതല്ല കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതും ചെയ്ത് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ അല്ലാത്ത കഴുത്തുകൾ നമുക്കറിയാമല്ലോ, ഇങ്ങനെ ഇനി ഫ്രണ്ടിൽ കൊടുക്കണമെങ്കിൽ എക്സ്ട്രാ ഒരു തുണിയിൽ വെട്ടിയെടുത്തിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ പൈപ്പിങ്ങിലും എങ്ങനെ കഴുത്തുകൾ തയ്ക്കാം എന്നുള്ളതും അറിഞ്ഞിരിക്കണ്ടേ. അപ്പം ഇന്ന് നമ്മൾ സ്ലീവ്ലെസ്സിൻ്റെ ആയതുകൊണ്ട് കൈയുടെ അവിടെ നമ്മൾ പൈപ്പിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കഴുത്തിലും കൂടെ അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൈക്കുഴി രണ്ടും പൈപ്പിങ് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ടേബിളിൽ കൊണ്ട് നമ്മുടെ ബ്ലൗസ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റായിട്ടുള്ള വണ്ണം അടയാളം ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രസ്സ് 34 ഇഞ്ചിൻ്റെ വണ്ണമായിരുന്നു. അപ്പം രണ്ടായിട്ട് ഇടുമ്പോൾ 34-ൻ്റെ പകുതി എത്രയാണ്? 17ആണ്. ആ 17അല്ല അടയാളം ചെയ്യുന്നത്, അതിനെക്കാട്ടിലും കുറച്ച് അടയാളം ചെയ്താൽ മതി. ഒരു 15 ഇഞ്ചിൻ്റെ അടുത്ത് അടയാളം ചെയ്താൽ മതി കേട്ടോ. കാരണം നമ്മൾ തുമ്പ് ഉൾപ്പെടെയാണ് 17 ഇഞ്ച് പറയുന്നത്. അപ്പോൾ നമുക്ക് അത് എക്സ്ട്രാ കിടക്കുന്ന തുണിയില്ല, അതിനേക്കാട്ടിലും കുറച്ചാണ് ആ മേളിൽ കറക്റ്റായിട്ടുള്ള വണ്ണം അടയാളം ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആ ഷേപ്പിൻ്റെ അവിടെ അടയാളം ചെയ്തിട്ട് താഴെയും ആ മേളിലത്തെ വണ്ണം തന്നെയാണ് കേട്ടോ അത് ടോപ്പിൻ്റെ താഴെ അടയാളം ചെയ്തേക്കുന്നത്. എന്നിട്ട് അത് ഷേപ്പിൽ അങ്ങ് വരച്ച് കൊടുക്കുക. വരച്ച് കൊടുത്തതിന് ശേഷം കൈക്കുഴിയുടെ അവിടം തൊട്ട് സ്റ്റിച്ച് ചെയ്ത് താഴെ വരെ വരിക. അതിന് ശേഷം പിന്നെ ഇതിൻ്റെ പടി ഒന്ന് മടക്കി താഴെ വശം ഒന്ന് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ ഇനി ഈ ഒരു ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വരച്ച് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ സൈഡിലെ തയ്ക്കേണ്ട എങ്ങനെയാണെന്നൊക്കെ ഞാൻ കൈവച്ച് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ കൈക്കുഴിയുടെ അവിടം തൊട്ട് തന്നെ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോകണം. അപ്പോൾ ഷേപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ ഇങ്ങനെ വളച്ച് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോഴാ ഷേപ്പൊക്കെ നന്നായിട്ട് വരുള്ളൂ. ആ ഷേപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോലെ അവിടെ ഇങ്ങനെ ആ ചരിച്ച് നമ്മൾ വരച്ചിട്ടുണ്ടാവില്ല, ആ വരച്ചിരിക്കുന്ന അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോണേ.
അപ്പം ഞാൻ ആ സൈഡ് ഒരു വശം ക്ലോസ് ചെയ്തതിന് ശേഷം ആ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് ലെവൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ നൂലൊക്കെ സൈഡിൽ കൂടെ ഇങ്ങനെ പൊങ്ങി പൊങ്ങിയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ആ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതാ രണ്ട് സൈഡും ഇപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴ്വശം അതിൻ്റെ പടി മടക്കി തയ്ക്കാം. ഒരു ചെറിയൊരു വീതിയിൽ ഒന്ന് തയ്ച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് ഒരേ ലെവലിൽ തന്നെ താഴത്തെ ആ പടി സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അങ്ങനെ ഒരേ ലെവലാണെങ്കിൽ ആ ഒരു പടിയൊക്കെ കാണുമ്പോൾ നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ ഒരു ഭംഗി ഉണ്ടാകത്തുള്ളൂ. സ്ട്രെയിറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവുക. അപ്പോൾ ഞാൻ കണ്ട താഴ്വശം പടി എങ്ങനെയാണ് മടക്കി വെച്ചിട്ട് തയ്ച്ച് പോകുന്നതെന്ന് കണ്ടോ. ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കണം കേട്ടോ. പഠിക്കുന്ന കൂട്ടുകാരുടെ അടുത്താണ് ഇത് പറയുന്നത്. പഠിക്കുന്ന കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാനും കൂടെ കൂടെ പറയുകയാണ് കേട്ടോ നിങ്ങളുടെ അടുത്ത്. അങ്ങനെ താഴെ വശത്ത് ആ നമ്മൾ പടി മടക്കി തയ്ച്ച് വെച്ചു. അപ്പോൾ നമ്മുടെ സ്ലീവ്ലെസ്സിൻ്റെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ ആ ഒരു നമ്മുടെ ആ ടക്കിട്ടതൊക്കെ നോക്കിക്കേ, ആ ഫ്രണ്ടിൽ വന്നേക്കുന്ന കറക്റ്റ് ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ കൊളുത്ത് മാത്രം ഞാൻ പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. കൊളുത്ത് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മനസ്സിലാകും. അല്ലെങ്കിൽ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ കൊളുത്തൊക്കെ പിടിപ്പിക്കുന്ന വീഡിയോകൾ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണണം. അപ്പോൾ ഇതാ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ആ പൈപ്പിങ്ങൊക്കെ നമ്മൾ തയ്ച്ചിട്ടുണ്ട് കണ്ടോ. ഫ്രണ്ടിൽ ആ പൈപ്പിങ് വന്നേക്കുന്നത് കണ്ടോ, കഴുത്ത് റൗണ്ടിൽ വന്നേക്കുന്നത് കണ്ടോ, കൈക്കുഴി വന്നേക്കുന്നുണ്ട്. എത്ര നീറ്റായിട്ട് ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. അതുപോലെ ആ ടക്ക് തയ്ച്ചേക്കുന്നത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. താഴ്വശം കണ്ടോ, നമ്മൾ മടക്കി തയ്ച്ചേക്കുന്നതൊക്കെ എത്ര നീറ്റാണ്. പിന്നെ ഷേപ്പ് തയ്ച്ചേക്കുന്നത് കണ്ടോ, കറക്റ്റായിട്ട് ആ ഷേപ്പൊക്കെ വന്നിട്ടില്ലേ. അപ്പോൾ ഇതേപോലെയൊക്കെ തന്നെ കൂട്ടുകാർ തയ്ച്ച് പഠിക്കുന്നവരാണെങ്കിൽ തയ്ച്ച് പഠിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.